ഹൈഡ് ചെയ്തോ എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന രണ്ട് ഫീച്ചറുകളാണ് ഈ വീഡിയോയിലൂടെ എത്തിക്കുന്നത്. ഇനി നമുക്ക് അവരുമായി കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് വേണോ വേണ്ടയോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ രണ്ട് ഫീച്ചർ നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഇപ്പോൾ തന്നെ ചെയ്തു നോക്കൂ. അതോടെ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ കൂട്ടുകാർ പെർമനൻ്റായും ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല എൻ്റെ കൂട്ടുകാരെ.
അതിനായി ഫോൺ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അവിടെ വാട്സപ്പിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വാട്സപ്പിലുള്ള ഫ്രണ്ട്സിൻ്റെ എല്ലാ പ്രൊഫൈലുകളും അവിടെ കാണാൻ സാധിക്കും. നമ്മളൊരു ഫ്രണ്ടിൻ്റെ പ്രൊഫൈലിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത ശേഷം അവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അവിടെ രണ്ട് ടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കണ്ടിട്ടുണ്ട്. അതുകൂടാതെ വേറെ രീതിയിൽ കൂടി ചെക്ക് ചെയ്യാം. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ അയച്ചു കൊടുത്ത ആ പ്രൊഫൈൽ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം വാട്സപ്പിൽ നേരെ മുകളിലായി മൂന്ന് ഡോട്ട് കാണാൻ സാധിക്കും. അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നാല് ഓപ്ഷൻ വന്നതായി കാണാൻ സാധിക്കും. നിങ്ങൾ അവിടെ ചെയ്യേണ്ട ഇൻഫോ എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ അപ്പോൾ രണ്ട് ഓപ്ഷൻ വന്നതായി കാണാൻ സാധിക്കും. സീൻ, ഡെലിവറിഡ് എന്നീ രണ്ട് ഓപ്ഷനുകളാണ്. അയച്ചു കൊടുത്ത ആ ഗുഡ് മോർണിംഗ് മെസ്സേജ് നിങ്ങളുടെ ഫ്രണ്ട് എടുത്ത് കണ്ടു എന്നാണ് ഇതിന്റെ ഈ കാര്യം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഇനി മറ്റൊരു സെറ്റിംഗ്സ് കൂടെ. ഇത് ഫോണിൽ ചെയ്തു വെക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ആപ്ലിക്കേഷൻ എല്ലാം അവിടെ വന്നതായി കാണാൻ സാധിക്കും. അവിടെ നേരെ കാണുന്ന ആ വാട്സപ്പിന്റെ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വാട്സപ്പ് ഓപ്പൺ ആയി വരുന്നതായിരിക്കും. ഇതിനു വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. നേരത്തെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരുന്ന രാജേഷ് കെ കോട്ടയം എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്യുന്നു.
അപ്പോൾ ഗ്രൂപ്പ് ഇങ്ങനെ ഓപ്പൺ ആയി വന്നു.
വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ അറിയത്തില്ലാത്തവർ കമന്റ് ഇട്ടാൽ മതി, വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.
അതിനുശേഷം ആ മൂന്ന് ഡോട്ടിൽ ഞാൻ ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ അവിടെ ഇങ്ങനെ കുറെ ഓപ്ഷൻ വന്നതായി കാണാൻ സാധിക്കും. അവിടെ ഗ്രൂപ്പ് ഇൻഫോ എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണും. അവിടെ ആഡ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക.
വാട്സപ്പ് കോണ്ടാക്റ്റിൽ ആഡ് ചെയ്തവരെല്ലാം അവിടെ വന്നതായി കാണാൻ സാധിക്കും. ഞാൻ വാട്സപ്പ് കോണ്ടാക്റ്റിൽ സേവ് ചെയ്ത ആ സുഹൃത്തിന്റെ ഫോൺ നമ്പർ ഈ വാട്സപ്പ് സെർച്ച് ബാറിൽ ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുത്തതോടുകൂടി അവിടെ ആ സുഹൃത്തിന്റെ പ്രൊഫൈലും പേരും കാണാൻ സാധിക്കുന്നുണ്ട്. ആ പേരിന്റെ സ്ഥാനത്ത് ഞാനൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ പോപ്പപ്പ് വന്നതായി കാണാൻ സാധിക്കും. അവിടെ ഓക്കെ എന്ന് കാണും. ഞാൻ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് എനിക്ക് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് പെർമനൻ്റായി ഹൈഡ് ചെയ്തു എന്നാണ്. ഇനി അവർക്ക് യാതൊരു കാര്യങ്ങളും അയച്ചു കൊടുത്താൽ അവർ നിങ്ങൾക്ക് യാതൊരു റീപ്ലൈയും തരില്ല. അതിനർത്ഥം ഇത് തന്നെയാണ്, ഹൈഡ് ആയിരിക്കുകയാണ്.
ഇങ്ങനെ നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സംശയമുള്ളവരെയൊക്കെ ആഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല.